Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ദേ ഉറക്കം എഴുന്നേൽക്കാനായിട്ട് കുറച്ച് ലേറ്റായി. നേരത്തെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പിന്നെ കിടന്ന് കുറച്ച് നേരം മൊബൈലിലൊക്കെ നോക്കി അങ്ങനെയൊക്കെ കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ചേട്ടൻ ഓഫീസിലൊക്കെ പോയി. ചേട്ടനിപ്പോൾ ഇലക്ഷൻ്റെ ഇതായതുകൊണ്ട് നേരത്തെ പോകണം. അപ്പോൾ രാവിലെ പോയി. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം മൊബൈലിലൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ ഇരുന്നു. കാരണം മക്കൾക്കൊന്നും എങ്ങും പോകണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ ദേ അവരൊക്കെ എഴുന്നേറ്റ് ഇരിപ്പുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, അവർക്ക് കൊടുക്കണം. പിന്നെ ലഞ്ച് ഉണ്ടാക്കണം. വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ പിന്നെ നമ്മുടെ ജംഗ്ഷനിലോട്ടൊക്കെ പോയപ്പോഴത്തേക്കും മീനൊന്നും ഇല്ലായിരുന്നു. കൊച്ച് മറ്റേ എന്താണ് നെത്തോലിയോ മറ്റോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. നെത്തോലി എനിക്ക് ഭയങ്കര മടിയാണ് വാങ്ങാൻ. കാരണം അത് നുള്ളി എടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. കാരണം കുറേ ടൈം വേണം എനിക്ക് പെട്ടെന്ന്. പിന്നെ എന്താണ് ഇങ്ങനെ അറ മുറിച്ചെടുക്കാൻ പറ്റുന്ന മീനാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യാറുള്ളത്. അങ്ങനെ വലിയ മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാൽ ചേട്ടൻ കട്ട് ചെയ്ത് തരും. അല്ല നോർമൽ ഒക്കെ ആണെങ്കിൽ രാവിലെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ രാവിലെ ഇതുവഴി ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുവഴി ഇങ്ങനെ വണ്ടിയിൽ മീൻ കൊണ്ടുപോകും കേട്ടോ. അവരെ ഒന്ന് വാങ്ങിക്കണേന്ന് ചേട്ടൻ്റെ അടുത്ത് പറയാൻ മറന്നുപോയി. കുറച്ച് ദിവസമായി മീനൊക്കെ കഴിച്ചിട്ട്, കുറേ ദിവസമായിട്ട് എന്താണ് മട്ടനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു ഒരിത് ഒരു മടുപ്പ്. അപ്പോൾ ഇന്ന് കുറച്ച് വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു ഊണാവാം എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ എന്താണ് വയ്ക്കാൻ പോകുന്നതെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഫ്രിഡ്ജ് തുറന്ന് നോക്കണം, എന്നിട്ട് വേണം തീരുമാനിക്കാനായിട്ട്. അപ്പോൾ മക്കൾ ലച്ചൂട്ടൻ എഴുന്നേറ്റിട്ടില്ല, ഗൗതൂട്ടൻ എഴുന്നേറ്റ് നേരെ ടി വിയുടെ മുമ്പ് പോയിരിപ്പുണ്ട്. അപ്പോൾ അവന് വിശക്കുന്നതെന്ന് പറയുന്നുണ്ട്. ടി വിയുടെ വോളിയം കുറയ്ക്കേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെന്താണ്, അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഞാൻ ഇന്നലെ വിചാരിച്ച് വെച്ചിരുന്നത് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നിനിയിപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നില്ല, പെട്ടെന്ന് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് പണികളിലേക്ക് കിടക്കാം. അങ്ങനെ ഞാൻ കിച്ചണിലോട്ടൊക്കെ വന്നിട്ട് ആദ്യമേ അരി കഴുകി അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു കുക്കറിനകത്താക്കി. അപ്പോൾ ഞാൻ സാധാരണ ആദ്യമേ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ മക്കൾക്ക് സ്കൂളുള്ള ദിവസങ്ങളിലാണ് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. കാരണം അവർ കഴി രാവിലെ കഴിക്ക കഴിക്കാനും വേണം, പിന്നെ കൊണ്ടുപോകാനും ഒക്കെ വേണമല്ലോ. അപ്പോൾ ആദ്യമേ അത് ആക്കിയിട്ടാണ് പിന്നെ ഞാൻ അരി അടുപ്പത്തിടുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ആർക്കും പോവൊന്നും വേണ്ട, ചേട്ടന് പോകണം, ചേട്ടൻ പോയി, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇലക്ഷൻ കഴിയുന്നത് വരെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട്. നമ്മളുടെ സംസാരിക്കാൻ പോലും പാവത്തിന് നേരമില്ല. അപ്പോൾ ആ അത് പോട്ടെ. അപ്പോൾ ദേ എന്താണ് കുക്കറിനകത്തേക്ക് അരിയൊക്കെ കഴുകിയിട്ട് കുറച്ച് ചോറ് മതി കേട്ടോ. ചോറൊക്കെ വെക്കുന്ന വെറുതെയാണ്. ഇവിടെ എൻ്റെ മക്കൾക്ക് ചോറെന്ന് കേൾക്കുമ്പോഴേ ദേഷ്യമാണ്. എനിക്കും ചോറ് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല.
പിന്നെ എന്താണ് ഉച്ചയ്ക്ക് ഒരു നേരമെങ്കിലും ചോറ് കഴിക്കണ്ടേന്ന് ഓർമ്മിച്ചിട്ട് ഞാൻ ഓരോ ദിവസവും ഇടുന്ന അരിയുടെ അളവ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. എങ്കിലും എത്രയൊക്കെ പറഞ്ഞാലും ചോറ് അവസാനം ബാക്കി വരും. അതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ. ചോറ് ആർക്കും വേണ്ട, എന്തെങ്കിലും വെറൈറ്റി ഡിഷസ് എന്നും ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ ഞാനൊട്ട് ഉണ്ടാക്കൂല. എനിക്കൊരു മൂഡ് വേണ്ടേ, എനിക്കൊരിത് വേണ്ടേ, എങ്കിലല്ലേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇത്. അപ്പോൾ അതേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. ഞാൻ പുട്ടായിട്ടുണ്ടാക്കിയാൽ അവർക്ക് അത്ര ഇഷ്ടപ്പെടില്ല. പക്ഷേ കുറച്ച് ലേറ്റായതുകൊണ്ട് ഞാൻ പുട്ട് മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പഴം നമ്മുടെ വീട്ടിൽ മറ്റേ ഞാലിപ്പൂവൻ ഉണ്ടല്ലോ, കൊല പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് പഴം ഉള്ളതുകൊണ്ട് അതും കൂട്ടി കഴിക്കും. ലച്ചൂട്ടൻ പഴം കൂട്ടി കഴിക്കത്തില്ല. അവൾക്ക് പഴവും കൂട്ടിയിട്ട് പുട്ട് കഴിച്ചാൽ വയറുവേദന വരും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കറി എന്തെങ്കിലും ഞാനിപ്പോൾ ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതാക്കിയിട്ടേ അവൾ കഴിക്കുന്നുള്ളൂ. ഗൗതൂട്ടന് പഴം കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ പയറ് കറി വെച്ചാലും പയറ് അല്ലാതെ വെച്ചാലും കടലക്കറി വെച്ചാലും ഒക്കെ അവൾ അവൻ പഴം ഉണ്ടെങ്കിലേ കഴിക്കത്തുള്ളൂ. പിന്നെ മീൻകറി ആണെങ്കിലും പഴവും മീൻകറിയും പുട്ടും കൂടെയാണ് കഴിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴവും മീൻകറിയും പുട്ടും കൂടെ കഴിക്കാൻ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് തലേ ദിവസത്തെ മീൻകറി ആണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഞാനങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീനൊന്നും വാങ്ങാറില്ല. ഞാൻ പറഞ്ഞില്ലേ മീനൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ മീനൊക്കെ വാങ്ങണം. മീൻ പക്ഷേ ഇന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണേ. ഇന്നലെ എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. പക്ഷേ വോയിസ് ഓവർ കൊടുക്കാനായിട്ടുള്ളൊരു ടൈം എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അപ്പോൾ അതേ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഞാൻ സാമ്പാറിനും അവിയലിനും തോരത്തിനും ഒക്കെ എല്ലാം റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തോരത്തിന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തോരൻ വെക്കാൻ പോവാണ്. ഈ പാൻ മാറ്റാൻ എനിക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. ആരും എന്നെ ഒന്നും പറയരുത്, ഞാൻ വാങ്ങിക്കുന്നതാണ്. ഞാൻ മറന്നു പോകും. കടയിലോട്ട് പോ ഇത് വാങ്ങിക്കാനായിട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഞാൻ വിട്ടുപോകുന്നതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഈ പാൻ മാറ്റാനുള്ള സമയമായിരുന്നു. ശരിയാണ്, ഇത് മാറ്റണം. ഞാൻ ഉടനെ മാറ്റുന്നതാണ്. ബാക്കി പല സാധനങ്ങളും ഞാൻ പുതിയ മിക്സിയൊക്കെ വാങ്ങിച്ച കാര്യമൊക്കെ പറഞ്ഞില്ലേ. ആദ്യത്തെ മിക്സി ചീത്തയായി പോയി. പിന്നെ പക്ഷേ ഞാൻ വിചാരിച്ച മിക്സി എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ല കേട്ടോ. അത് ഞാൻ വാങ്ങുമെന്നെങ്കിലും. അപ്പോൾ ദേ നമ്മുടെ തോരൻ ഉള്ളത് കടുകൊക്കെ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, അതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അത് മൂടി വേകാനായിട്ട് മാറ്റി വയ്ക്കുവാണേ. പിന്നെ ഇനി ഞാനിന്നിപ്പോൾ എന്താണ് കുറച്ച് ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഗൗതൂട്ടന് ആ സമയം കൊണ്ട് ഞാൻ കഴിക്കാൻ കൊണ്ട് കൊടുത്തേ. പുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നേരത്തെ ഞാൻ ഫസ്റ്റ് കുറ്റി അവിഞ്ഞത് ഞാൻ കൊണ്ടുപോയി കൊടുത്തു. അത് ഗൗതൂട്ടൻ കഴിക്കുന്നുണ്ട്. ലച്ചൂട്ടനുള്ളത് അവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ റെഡി ആകുമ്പോഴത്തേക്കും അവൾ എഴുന്നേറ്റ് വരും. അപ്പോഴത്തേക്കും പെട്ടെന്ന് സാമ്പാറും എല്ലാമൊക്കെ റെഡിയാക്കിയിട്ട് വേണം അവൾക്ക് കൊടുക്കാനായിട്ട്. അവൾക്ക് പുട്ട് പുട്ട് ഞാൻ മസാലപ്പുട്ട് ഉണ്ടാക്കത്തില്ലേ, നമ്മുടെ ഞാൻ ഇതിന് മുന്നേലത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടില്ലേ മസാലപ്പുട്ട്, അതുണ്ടാക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അത് മറ്റേ സോസും എല്ലാം കൂടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നില്ലേ, മസാലയൊക്കെ ചേർത്തിട്ട്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറുതെ നാല് മണിക്ക് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണത്.
നല്ലൊരു ഫില്ലിങ്ങും ഒക്കെയാണത്. പുട്ട് പുട്ടിൽ തന്നെ വെറൈറ്റികൾ പരീക്ഷിക്കുന്ന ആളാണ് ഞാൻ. എപ്പോഴും ഇവിടെ മക്കൾ പറയും എപ്പോഴും പുട്ടാണ്, പുട്ടിൽ ഓരോരോ വെറൈറ്റികളാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും എന്നെ കളിയാക്കുവേ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുട്ട്. പണ്ട് ഭയങ്കര ഇഷ്ടമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പഴവും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അവിയലിനുള്ളത് ഞാൻ അരപ്പ് അരച്ചിട്ട് അരപ്പും എല്ലാം കൂടി ചേർത്ത് ഉപ്പും എല്ലാം കൂടി ചേർത്ത് വിസിൽ കേൾക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തോരത്തിനുള്ള അരപ്പൊന്ന് അരച്ചെടുക്കുകയാണ്. ഇത് ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ മിക്സി. ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ ചുമന്ന കളറിലുള്ള ഏത് കമ്പനിയുടേതെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതാണ് എന്താണ് നമ്മുടെ എന്താണ് നമ്മുടെ ഇവിടെ അടുത്ത കടയിൽ ഓഫർ ഇങ്ങനെ വരത്തില്ലേ, നമ്മൾ എക്സ്ചേഞ്ച് അങ്ങനെ വരത്തില്ലേ, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അതേ തോരത്തിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി തോരത്തിൽ കൊണ്ടുവന്നിട്ടു. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ആ അരപ്പെല്ലാം കൂടെ മൂടി ഒന്ന് വേവിച്ച് അതിൻ്റെ പച്ച ചുവയൊക്കെ പോയതിന് ശേഷം ഒന്ന് ചിക്കി തോർത്തി എടുക്കുമ്പോൾ തോരൻ റെഡിയായി. അവിയലിൻ്റെ വിസിലൊക്കെ കേട്ട് റെഡിയാക്കി ഇരിപ്പുണ്ട്. എന്നിട്ട് വേണം അത് വിസിൽ പോയതിന് ശേഷം മാത്രമേ എനിക്ക് സാമ്പാറിനുള്ളത് വെക്കാൻ പറ്റൂ, കാരണം രണ്ടിനും കൂടെ ഒറ്റ അടപ്പല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഗൗതൂട്ടൻ അവിടെ ടി വി തകൃതിയായിട്ട് കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അവൻ്റെ അടുത്ത് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പോൾ ഇത്തവണ അവർക്ക് വർക്കുകൾ കുറച്ച് കുറവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അവർക്ക് ടീച്ചേഴ്സ് വർക്ക് ഇനിയിപ്പോൾ ലാസ്റ്റ് നിമിഷം ടെക്സ്റ്റ് ബുക്കൊക്കെ വരുമ്പോഴത്തേക്കും വർക്ക് കുറേ ഒരു ഒരുമിച്ചിങ്ങ് കൊടുക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. എല്ലാ വർഷവും വെക്കേഷൻ ആകുമ്പോഴത്തേക്കും ഒരു ലോഡ് വർക്ക് കാണും. നമ്മൾ കളിക്കാനൊന്നും അവർക്ക് ടൈമേ കിട്ടത്തില്ല. ഫുൾ ടൈം എന്തെങ്കിലും എഴുതാനും വരയ്ക്കാനും ഒക്കെ കാണും. അപ്പോൾ ഇത്തവണ ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷേ സ്കൂൾ തുറക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് മിക്കവാറും കിട്ടാനാണ് ചാൻസ് കൂടുതൽ. അങ്ങനെ അപ്പോൾ അതേ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് പരിപ്പും കഴുകി ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് അത് വിസിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ റെഡിയായി സെറ്റായി വന്നിരിപ്പുണ്ട്. ഇനി അത് ഒന്ന് വാർത്തെടുക്കണം. ഞാൻ ഇന്നിപ്പോൾ ചോറിൽ ഉപ്പൊന്നും ഇടുന്നില്ല, ഉപ്പിടാതെ ഒന്ന് വാർത്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ചോറ് എത്ര ഞാൻ കുറച്ച് വെച്ചാലും അവസാനം ആകുമ്പോഴത്തേക്കും രാത്രിയാകുമ്പോൾ അതിലെങ്ങനെ പോയാലും ഒരാൾക്ക് കഴിക്കാനുള്ള ചോറ് എക്സ്ട്രാ കാണും. കുറച്ച് അരിയിട്ട് ചോറ് വെച്ചാൽ എങ്ങനെ പോയാലും അങ്ങനെ വന്നിരിക്കും. അതെന്തെന്ന് എനിക്കറിയത്തില്ല. എക്സ്ട്രാ എപ്പോഴും കുറച്ച് കാണും. ഞാൻ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ അരി ഇങ്ങനെ കുറച്ച് കുറച്ചാണ് ഇടുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പിള്ളേർ ചില ദിവസം കഴിക്കും, ചില ദിവസം കഴിക്കത്തില്ല. അവർ വേറെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചിട്ട് ചോറ് കഴിക്കത്തില്ല. ചോറ് ഇഷ്ടമേ അല്ല. അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ ഞാൻ എൻ്റെ ഡ്രിങ്ക് കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ജോലികളെല്ലാം പറപറാന്ന് തീർത്തിട്ട് ആണ് ഞാനിന്ന് എൻ്റെ ഡ്രിങ്കൊക്കെ കുടിക്കാൻ പോകുന്നത്. കാരണം ഞാൻ ഇതുവരെ ഒന്നും കുടി വെള്ളം കുടിച്ചു കേട്ടോ. വെള്ളം തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ട് വെള്ളം കുടിച്ചു. അങ്ങനെ അതൊക്കെ അതൊക്കെ എടുത്തും കൊണ്ട് ഞാനും ഹോളിലോട്ട് പോയിട്ട്. അപ്പോൾ ഗൗതൂട്ട് അവിടെ ടി വി തകൃതിയായിട്ട് കണ്ടുകൊണ്ടിരിപ്പുണ്ട്, കാർട്ടൂൺ. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്തൊന്ന് ഫേസ് കാണിക്കടാന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ഒളിച്ചിരിക്കണേ, എന്നെ എടുക്കണ്ട എന്നെ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം എന്താണ് ഇത്തിരി പുതുമയൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ലച്ചൂട്ടൻ അപ്പുറത്തെ റൂമിലാണ്. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ ഫ്ലാക്സീഡ് വാട്ടർ അവിടെ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്, അത് തട്ടി മറിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ ഇത്തിരി പുന്നാരം കൂടുതലാണ് അങ്ങനെ. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് അവൻ്റെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൻ ജസ്റ്റ് മുഖമൊക്കെ ഫേസൊക്കെ പൊത്തി വെച്ചിട്ട് ഹായ് ഒക്കെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ കുടിച്ചു, കുറേ നേരം കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കുന്നതൊന്നും എടുത്തില്ല. ഊണൊക്കെ നേരത്തെ റെഡിയായല്ലോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. എല്ലാവരും, ചേട്ടനില്ല, ഞാനും മക്കളും കൂടിയിട്ട്. എന്നിട്ട് ഇതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വൈകിട്ട് എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു പ്രോഗ്രാമുണ്ട്. ഒരു വണ്ടി പോകുന്നതാണ് കേട്ടോ സ്വച്ഛമായിട്ടത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ നമ്മൾ ഡാൻസ് ക്ലാസ് പുതുക്കിയതിന് ശേഷമുള്ളത് വിഷുവിൻ്റെ അന്നത്തെ വീഡിയോയിൽ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ അവിടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളുമായിട്ട് അടുത്ത് തന്നെ കാണാം.